Hey guys, welcome back. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ അക്രലിക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഒരു പെയിൻറ്റ് ബ്രഷാണ്. അതിനുശേഷം എടുക്കുന്നത് ഒരു ടോർച്ചിന്റെ ഗ്ലാസ്സാണ്. ഇതൊരു ഇരുപത് രൂപേന്റെ ടോർച്ചാണ്. അത് ഇങ്ങനെ അഴിച്ചെടുത്താൽ അതിന്റെ അകത്തുനിന്ന് നമുക്കിങ്ങനെ ഒരു ഗ്ലാസ് കിട്ടും. അങ്ങനത്തെ രണ്ടെണ്ണം എടുത്താൽ നമുക്ക് ഇന്ന് ചെയ്യുന്ന ഒരു ക്രാഫ്റ്റ്, അതായത് ഈ ഒരു ജ്വല്ലറി ചെയ്തെടുക്കാൻ പറ്റും. ഈസിയാണ്. ഒരു പൈസ ചിലവുള്ള പരിപാടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അത്രക്കാരൊന്നുമില്ല. സീക്വൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇയറിങ്ങിന്റെ സ്റ്റഡ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ പേപ്പർ അല്ലെങ്കിൽ തുണിയോ എന്തെങ്കിലും മേശന്റെ മേലെ വിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പെയിൻറ്റൊക്കെ മേശന്റെ ആ ഒരു മാറ്റിന്റെ മേലെ ആവും. അതിനാണ് ഇങ്ങനെ വിരിക്കുന്നത്. അതിനുശേഷം ആ ഒരു ഗ്ലാസിന്റെ മേലെ നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രഷാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടി കവറേജ് വേണമെന്നാണെങ്കിൽ സ്പോഞ്ച് യൂസ് ചെയ്യുക. രണ്ട് കോട്ട് മൂന്ന് കോട്ടൊക്കെ നിങ്ങൾ കൊടുക്കണം. ഞാൻ ഒറ്റ കോട്ടേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഫെവിക്കോളാണ് ഞാൻ യൂസ് ചെയ്യുന്നത് സീക്വൻസ് ഒക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. സീക്വൻസാണ് ഞാൻ ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടണോ ഡ്രസ്സിലുള്ള പഴയ ബട്ടണോ അല്ലെങ്കിൽ എന്ത് സ്റ്റോൺസോ എന്താ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഒട്ടിക്കാം. ഒട്ടിക്കുന്ന എന്താക്കുന്നതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്താൽ മതി. ഞാൻ ഈ ഒരു സീക്വൻസാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ ഒരു സീക്വൻസിന് വന്നിട്ടുള്ളത് ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിററൊക്കെ വാങ്ങാൻ അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിക്കാം. അത് മീഷോയിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. പിന്നെ ബാക്കിയുള്ള ആ ഒരു സ്റ്റഡിന്റെ ആ ഒരു റോ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ മീഷോയിലൊക്കെ കിട്ടും. പിന്നെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പാക്കറ്റിന് മുപ്പത് രൂപയായിരുന്നു. ഒരു അഞ്ച് പത്തെണ്ണം ഉണ്ടായിരുന്നു ഒരു പാക്കറ്റിൽ. അതിന്റെ ബാക്കിൽ നമ്മളൊരു ഗമ്മ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗമ്മ് ഒട്ടിച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ബാക്കിൽ ഇങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കാം, എന്നാലേ അത് ഒട്ടിക്കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അത് പറഞ്ഞു പോരും. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ട്.